ഒരു നമ്മളങ്ങോട്ടാ പോന്നെ ഇപ്പൊ?
വെള്ളാരംകുന്ന് എന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റ് കാണാൻ പോകുന്നത്.
വെള്ളാരം കുന്ന് കറക്റ്റ് സ്ഥലപ്പേര്
ഉളുപ്പൂണി എന്നാ ഈ സ്ഥലം അറിയപ്പെടുന്നത്.
ഉളുക്കോണി.
ആ
അത് ശരി. ആഹാ, ജീപ്പല്ലാതെ വേറെ ഒന്നും വരത്തില്ലല്ലോ.
ആ ഏ, ഇവിടുത്തെ ലോക്കൽ ടാക്സി ജീപ്പാ കൂടുതൽ ഇങ്ങോട്ട് വരുന്നത്.
ആഹാ, ഇത് റോഡാണോ? റോഡ്. ഈ സ്ഥലത്തെ കുറിച്ച് പറയാൻ എന്തുണ്ട്?
ഇത് ഫോറസ്റ്റ് ഏരിയ.
ആ
നമ്മൾ ഈ പോകുന്ന സ്ഥലങ്ങൾ മൊത്തം ഇവിടെ ഇയ്യോബിന്റെ ഉത്സവം മൂവി അതൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്.
ആ ഇയ്യോബിന്റെ പുസ്തകം മൂവി ഇവിടെ ഷൂട്ട് ചെയ്തല്ലേ?
അതെ. ആ അതെ.
ഇതാന്നാ വെള്ളാരം കുന്ന്.
അല്ല, ടോപ്പിൽ കയറണം നമ്മൾ.
ഇതിലെ ടോപ്പിൽ പോണം.
ഇവിടെ നിന്ന് നമുക്ക് ഇടുക്കി ഡാമിന്റെ റിസർവോയർ ഒക്കെ കാണാമേ.
ആ അത് ശരി. ആ ഹാ,
നമ്മൾ തിരിച്ചു ഇതുവഴിയാണോ ഇറങ്ങുന്നത്?
ആ, ഇതുവഴി തന്നെ പോകുന്നത്.
ആണോ?
ആ,
നമ്മുടെ വാഗമണ്ണിന്ന് എത്ര കിലോമീറ്റർ ദൂരെ? അത്
ഒരു പന്ത്രണ്ട് കിലോമീറ്റർ.
പന്ത്രണ്ട് കിലോമീറ്റർ. നമ്മുടെ റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇതൊക്കെ റോഡാണോ? ഇതാണ് വെള്ളാരം കുന്നിന്റെ ടോപ്പ് ഭാഗമാണ് കേട്ടോ. ഇപ്പൊ റോഡിൽ കൂടെ അല്ലേ പോന്നെ, ഇത് ഇതിലേക്കൊക്കെയാ പോന്നേന്ന് പോലും അറിയാൻ വയ്യ.
ശരി,
കണ്ട ഓരോ കുന്നിന്റെ മണ്ടയിലും വേറെ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ആണ്ടാ ജീപ്പിന്റെ മുകളിലൊക്കെ ആളുകൾ കയറിയിരിക്കുന്നുണ്ട്. അതിമനോഹരം കണ്ട. ആ വാ,
രാവിലെ ഈ കിടക്കുന്ന.
പിള്ളേർ രാവിലെ ഇത്ര വൈബായിട്ട് വന്നിരിക്കുമ്പോ ഓണാണ്ടോ. നമ്മള് നമ്മളവിടാന്നാ പോന്നേ കണ്ടോ?
അവിടെയാ.
ഒന്ന് നല്ലതുപോലെ കണ്ടോ? ആണോ ആണോ?
എന്റെ അമ്മ.
ഇന്നവിടെ നിർത്തി. അവർക്ക് പുഷ്പമാണ് കേട്ടോ. അവരുടെ അവരാണ്ടോ ഫേസിൽ വല്ല മാറ്റം ഉണ്ടോ നോക്കുക. കണ്ടോ?
കണ്ടാ
ഓക്കെ, ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കാം.
ആ അടിപൊളിയാട്ടോ. എന്ത് രസമാണെന്നറിയാം ഈ കുന്നും മലകളും താഴ്വാരങ്ങളും അതിനിടയ്ക്ക് മഞ്ഞ് പുതച്ച് കിടക്കുന്ന മലകളും ഒക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാം. ഇവിടെ എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിഞ്ഞൂടാ. എന്നാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് വെള്ളാരംകുന്നിലാണ്. ഇതാണ് സൂര്യൻ ഉദിച്ചു വരുന്നത്. വാ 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 വാ. അതിമനോഹരമായ ഒരു സ്ഥലം കേട്ടോ. പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ നമ്മൾ വരുവാണെങ്കിൽ വാഗമണിലെ വെള്ളാരംകുന്ന് ആണ്. വെള്ളാരംകുന്നാണ് ഈ കാണുന്നത് കേട്ടോ. രാവിലെ ഞങ്ങൾ സൺറൈസ് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഏവര് സണ്ണെന്ത് ചെയ്ത് നോക്കുന്നു. അമ്മച്ചിയെ കണ്ട സാരി സാരി ഉടുക്കാൻ പോയപ്പോൾ സാരി ഉടുക്കാതെ മാക്സി ഇട്ടുകൊണ്ട് റൂമിൽ നിന്ന് നേരെ ഇറങ്ങിപ്പോയി. ഒരാൾ ഉറക്കം ജീവിതത്തെ ഏതോ പോകുന്നു കണ്ടേ, മോഹം കാണിക്കാതെ പോകുന്നുണ്ടോ. എവിടെ പോവുകയാണെങ്കിലും ഒരുങ്ങി വൃത്തിയായിട്ട് പോകണമെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. വീട്ടിൽ നിൽക്കുന്നതിൻ്റെ കൂട്ടി ചാടി ഇറങ്ങും. കണ്ട ആ കണ്ട അടിപൊളി സ്ഥലം കേട്ടോ. നമ്മൾ വെറുതെ വാഗമൺ വന്നിട്ട് പോയാൽ പോരാ കേട്ടോ. ഇതേപോലെ ജീപ്പ് സവാരിയൊക്കെ വിളിച്ച് ഓഫ് റോഡെന്നൊക്കെ പറഞ്ഞാൽ പക്ക ഓഫ് റോഡാണ് കേട്ടോ. രാവിലെ സൺറൈസ് കാണാൻ വേണ്ടി വന്ന ആളുകളാണ്. ഏ അതെന്തോന്നറിയാമോ അത് സംഭവം? അത് നമ്മൾ സർവക്കല്ലൊക്കെ എടുത്തില്ലേ, അതേപോലെ എന്താ എന്തോ ഒരു പേര് പറയും, ഫോറസ്റ്റുകാരിടുന്നേ അത്, ജണ്ടേന്നോ അങ്ങനെ കണ്ടാ പേര് പറയാം.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതെന്ന് എഴുതി.
അത് സ്ഥാപിച്ചേക്കുന്നതാണ്. ഇത് ബോർഡർ തിരിക്കുന്നതാണ്. ഈ വന്ന വഴി ഇപ്പം നമ്മൾ ഇറങ്ങുകയാണ്. ആ റോഡൊക്കെ എത്ര മനോഹരമായ റോഡാന്ന് നോക്കുക. ആഹാ ആഹാ കണ്ടാ ആ ചേട്ടൻ ഇരിക്കുന്നുണ്ടോ, ഇനി നടുവൊക്കെ വളച്ചിരിക്കുന്നുണ്ടോ. ആ പോന്നു അമ്മച്ചേ. ഇനി നമ്മൾ സൺറൈസ് കാണാൻ പോവുക. ഇടുക്കി ഡാമിന്റെ ഇടുക്കി ഡാമിന്റെ റിസർവയർ ഒക്കെ കാണാം. വളരെ സിമ്പിളായിട്ടുള്ള യാത്രയാണ് കേട്ടോ. ഈ ജീപ്പ് ഈ ഒഴുകി പോകുന്ന പറയുന്നത് തോട്ടി മീൻ കിടന്ന് ഒഴുകത്തില്ലേ, അതേപോലെ ജീപ്പ് ഒഴുകിയാ കയറി പോകുന്നത്. പുൽമേടുകൾക്കകത്തൂടെ ഒരു ഒരു ഓഫ് റോഡ് ജീപ്പ് സവാരി ഉണ്ടാ.
കണ്ടോ, സൂര്യൻ അതിൻ്റെ പണി തുടങ്ങി. അങ്ങനെ വാഗമണി വന്നിട്ട് ഈ സൂര്യൻ ഉദിച്ചിരിക്കുന്ന കണ്ടില്ലേ എന്ന് പറയരുത്, കണ്ടോണം. കണ്ട ജീപ്പ് കിടക്കുന്നുണ്ടോ, അടിപൊളി.
ചെല്ലയോ? ആ വെള്ളം കിടക്കുന്ന കാണുന്ന കണ്ടോണേ, ഒന്ന് ഇറങ്ങിക്കോ.
എവിടെ? ആ വെള്ളം.
നേരെ നോക്കിയേ, അത് ഇടുക്കി ഡാമിന്റെ റിസർവോയറാ.
ഓ ആ ആ ഇടുക്കി ഡാമിൻ്റെ. നമുക്കിപ്പം മഞ്ഞും വെള്ളവും എല്ലാം ഒരേപോലെയാണ് കാണുന്നത്. ദിനകരൻ ഉദിച്ച് നിൽക്കുന്നുണ്ടോ? ഉളുപ്പോണിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വേറൊരു ജീപ്പ് വരുന്നുണ്ടോ? രാവിലെ ഇത്രയും വണ്ടികളിലൂടെ വന്നു കഴിഞ്ഞു കേട്ടോ. ടൂറിസ്റ്റുകളൊക്കെ ആവശ്യം പോലുണ്ട്. രണ്ട് ജീപ്പാണ് വരുന്നുണ്ടോ. ഓഫ് റോഡ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി. അത് മാത്രമല്ല പ്രത്യേക വൈബാണ് കേട്ടോ. കുന്നുകളും മലകളും മഞ്ഞുകളും, സൂപ്പർ സൂപ്പർ സ്ഥലം. രണ്ട് ജീപ്പുകൾ വരുന്നുണ്ട്. ഒന്നവിടെ സ്റ്റേ ആണ്. നമുക്ക് അതിൻ്റെ വിരക്കം ഒന്ന് കാണാം.
നമ്മളാ വലിയ പാറയില്ലേ, നമ്മളന്ന് പോയി കളിച്ച പാറ, ഒത്തിരി കളിച്ചില്ലേ, ആ പാറ നോക്കി വെളുത്ത് വെളുത്ത് പാറ മാത്രമായിട്ട്. നീ ആ മറ്റേ വീഡിയോ എടുത്ത
ഇങ്ങോട്ട് ജീപ്പ് പോകുന്ന കാണാൻ രസമുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയണം. വളരെ ഭംഗിയുള്ളൊരു ദൃശ്യമല്ലേ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഇതൊക്കെ ഒരു അനുഭവമല്ലേ? കണ്ടോ, കാരണം നമ്മളാ കയറിയ ഭാഗം കയറാൻ പോവുക കണ്ടോ. നല്ല വ്യക്തമായിട്ടൊരു ജീപ്പ് കയറി പോകുന്ന കാണിക്കുക കണ്ടോ. ഒന്നവിടെ നിർത്തി, രണ്ടുപേരും രണ്ട് വഴി പിടിച്ചു.
രാവിലെ ഇവിടെ അബദ്ധം പറ്റി വന്ന് നിൽക്കുക കേട്ടോ. ഒരുങ്ങിയൊക്കെ വരാത്തതുകൊണ്ട് ഭയങ്കര മടി കേട്ടോ. ഞാൻ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, കാണാൻ നല്ല ഭംഗിയാന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയേക്കുക കേട്ടോ. എന്തി അമ്മച്ചി? എന്തി
അമ്മച്ചി ഇറങ്ങുന്നില്ല.
അമ്മച്ചി ഇറങ്ങിയല്ലേ?
ഇത്ര ഹൈറ്റിനകത്ത് നമുക്ക് ഇറങ്ങുന്നില്ല.
ഇറങ്ങിയല്ലേ? എന്തി അതേ ഇരിക്കുന്നുള്ളോ? ആൻമേരിയൊക്കെ കണ്ട് ഇതിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് അമ്മച്ചിയാണെങ്കിൽ വണ്ടിക്കകത്തിരുന്ന് കാഴ്ചകൾ കാണുക കേട്ടോ. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം, സൂപ്പറാണ്.
സൂപ്പറാണോ? ഏവിടെ കണ്ട് ഉറക്കം ചേർത്തിരിക്കുന്നുണ്ട്. ഓരോ വണ്ടികൾ പോവുകയാണ് കണ്ടോ. ഇവിടാണ് കറക്റ്റ് സൺറൈസ് കാണാൻ പറ്റുന്ന കുന്നിതാ കേട്ടോ. ഇവിടെ വന്നിട്ടാണ് ബാക്കിയുള്ളതെല്ലാം അങ്ങോട്ട് പോകുന്നത്.
വെള്ളാരം കൊന്നു
Uluponi, Vellaramkunnu അപ്പുറം അവിടെ ഇടുക്കി റിസർവെയർ ആണ് കാണുന്നത് കേട്ടോ.
അടി ഏബലെ ഇങ്ങനെ വിളിച്ച് കിട്ടുമോ?
കിട്ടും. ഇത്രയും ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ. ഒരു ത്രീ സിക്സ്റ്റി ആംഗിളിൽ ഇവിടെ നിന്ന് സൂപ്പറായിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. നമ്മുടെ അച്ചായത്തി ഇരിക്കുന്നുണ്ട്, മസിൽ പിടിച്ചോണ്ടിരിക്കുക.
നമ്മൾ വാഗമൺ വരുമ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഒത്തിരി രൂപയാവുമല്ലോ, നമുക്കൊരു റിസോർട്ടിലൊക്കെ താമസിക്കാം എന്നൊക്കെ പറഞ്ഞുള്ള വലിയ പ്രതീക്ഷയിലൊക്കെ വന്ന് കുഞ്ഞാപ്പൂവിനെ കണ്ടുമുട്ടി. അങ്ങനെയാണ് ഞങ്ങളുടെ ഈ സാരഥി ആയത് തന്നെ.
അതെ അതെ അതെ,
കുഞ്ഞാപ്പൂവിനെ കണ്ടുമുട്ടി. കുഞ്ഞാപ്പൂ നല്ലൊരു റൂം ഞങ്ങൾക്ക് എടുത്ത് തന്ന്, അതും വളരെ കുറഞ്ഞ റേറ്റിൽ.
അടിപൊളി അടിപൊളി റൂമായിരുന്നു കേട്ടോ. തുച്ഛമായ റേറ്റിൽ, തുച്ഛമായ റേറ്റിൽ.
അതെ, അപ്പോൾ വാഗമൺ വന്നിട്ട് വളരെ കുറഞ്ഞ റേറ്റിൽ റൂം വേണമെങ്കിൽ നമ്മൾ കുഞ്ഞാപ്പൂവിനെ വിളിക്കുക.
പിന്നെ നമ്മുടെ സാരഥിയായിട്ട് ചെന്നത് ആരാന്നറിയോ? കുഞ്ഞാമ്പു. കുഞ്ഞാമ്പു എന്ന് പറയുമ്പോൾ എബിൻ, അപ്പു, മൂന്ന് പേരാ കേട്ടോ.
ആ അതെ.
അത്
ഇതൊക്കെ കള്ളപ്പേരായിരിക്കും ചിലപ്പം കേട്ടോ.
ഒരാൾക്ക് മൂന്ന് പേരില്ലേ?
ഒരാൾക്ക് മൂന്ന് പേര് പാടില്ല.
അന്നേരം എബിന് നമുക്ക് നല്ലൊരു സാരഥിയായിരുന്നു. കാരണം ഞാൻ എല്ലാ സ്ഥലങ്ങളും കറക്റ്റായിട്ട് പറഞ്ഞു തന്ന്. അവരുടെ ജോലി അതാ. എന്നാലും നമുക്ക് കുടുംബമായിട്ടൊക്കെ വരുമ്പം കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ആളാണ്.
നല്ല കുട്ടിത്തമുള്ളൊരു
ഇത്രയും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ കേട്ടോ. അതായത് നിങ്ങൾ വാഗ വാഗമൺ വരുമ്പം ഇവിടെ കാണാൻ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. നമ്മൾ ഞാനും പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ആ കാണാത്ത പല സ്ഥലങ്ങളുമുണ്ട്. അത് അങ്ങനെയുള്ള സ്പോട്ടുകളൊക്കെ എബിനെ പോലുള്ള ആളുകൾ കൊണ്ടുവന്ന് കാണിക്കും. എബിനെ എവിടെയൊക്കെയാണ് നമ്മൾ പോയേ?
നമ്മളാദ്യം വെള്ളാരംകുന്നെന്ന് പറഞ്ഞ വ്യൂ പോയിന്റാണ് പോയത്.
ആ
അത് കഴിഞ്ഞ് നമ്മൾ ഇടുക്കി ഡാമിൻ്റെ റിസർവോയർ കണ്ടു.
ആ
പിന്നെ ഒരു വെള്ളച്ചാട്ടം, ടണല്, ലാസ്റ്റായിട്ടൊരു സൂസൈഡ് പോയിന്റ്. ഇത്ര സ്പോട്ടാണ് കവർ ചെയ്തത്.
ഇതെല്ലാം നല്ല ഓഫ് റോഡാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. കാരണം നമ്മൾ ആ യാത്ര ചെയ്യുമ്പോഴേ നമ്മളിപ്പോൾ ക്യാമറയിൽ എത്ര ഒപ്പിയാലും അതിന് എത്രത്തോളം ഭംഗിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ആ യാത്ര അതേപോലെ രാവിലെ പോവാമെങ്കിൽ സൺറൈസ് അല്ലേ, അതേപോലെ സൺസെറ്റ് ഉണ്ടോ?
അതെ. ആ നാലരയ്ക്ക് ആ ഒരു സമയത്തൊക്കെ പോവാണെങ്കിൽ നമുക്ക് സൺസെറ്റൊക്കെ കാണാം.
സൺസെറ്റും കാണാം. ഇതേപോലെ തന്നെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടുമല്ലേ?
ആ, ക്ലിയർ ആയിട്ട്.
സൺസെറ്റും സൺറൈസും ഒക്കെ കാണാം. അങ്ങനെ നല്ല രസമാണ്. അത് മാത്രമല്ല ഈ പുല്ലും അല്ലേ, പുൽ പുൽമേടുകളാ അല്ലയോ?
ആ, അതെ.
എബിൻ്റെ കോണ്ടാക്ട് നമ്പർ ഞാൻ തരാം. അത് തീർച്ചയായിട്ടും എബിനെ കോൺടാക്ട് ചെയ്യുക. ഇവിടെ വരുമ്പോൾ നല്ല രസമാണ്. കാരണം നമ്മൾ വാഗമൺ വന്നു കഴിഞ്ഞാൽ ഒരു പൈൻ ഫോറസ്റ്റ്, ഒരു ഗ്ലാസ് ടവർ, അല്ലെങ്കിൽ അഡ്വഞ്ചർ പാർക്ക്, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് സംഭവങ്ങൾ മാത്രം കണ്ട് നമ്മൾ സ്ഥിരമായി ഇങ്ങനെ വന്ന് കണ്ട് ഇവിടുത്തെ കുറച്ച് തണുപ്പ് അനുഭവിച്ചിട്ട് പോകും. പക്ഷേ അതിലുപരിയായിട്ട് നല്ല സ്പോട്ടുകളൊക്കെ കാണണമെങ്കിൽ അത് മാത്രമല്ല സെപ്പറേറ്റ് കുറച്ച് സംഭവങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് കൊണ്ട് കാണിക്കാൻ പറ്റുമല്ലയോ?
അതെ.
അതെ, അന്നേരം എബിനെ കോൺടാക്ട് ചെയ്യുക. ഞാൻ എബിൻ്റെ നമ്പർ കൊടുത്തേക്കാം. അന്നേരം വളരെയധികം സന്തോഷം എബിനെ കാണാം.
Okay, thank you.
Okay.